സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ പലരും വാങ്ങി വയ്ക്കാറുണ്ട്. വില ഇപ്പോൾ റോക്കറ്റ് പോലെയാണ് കുതിക്കുന്നത്. ഭാവിയിൽ സ്വർണം ഒരു കരുതലാണെങ്കിലും അത് വാങ്ങാനുള്ള കാശ് വേണമെന്നത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ആഗോള സാമ്പത്തിക മേഖലയിലെ അനിശ്ചിതത്വങ്ങൾ രൂക്ഷമാകുന്നതോടെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $4000 കവിയുമെന്ന് പ്രമുഖ ധനകാര്യ അനലിസ്റ്റുകളായ ഫിഡിലിറ്റി പ്രവചിച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ തൊഴിൽ മേഖലയിലെ പ്രതിസന്ധിയും ഉയരുന്ന നാണയപ്പെരുപ്പവും കണക്കിലെടുത്ത് ഡോളർ ദുർബലമാകുന്നതോടെ സ്വർണ്ണവില കുതിച്ചുയരുമെന്നാണ് വിലയിരുത്തുന്നത്. നടപ്പു വർഷം അമേരിക്കയിലെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ചുരുങ്ങിയത് 2 തവണ മുഖ്യ പലിശ കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാരാന്ത്യത്തിൽ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $3362 ഉയർന്നിരുന്നു. ഇതോടെ കേരളത്തിൽ പവൻ വില നിലവിൽ 74,320 രൂപയിലാണ്. ഗ്രാമിന്റെ വില 9,290 രൂപയിലും. രാജ്യാന്തര വിപണിയിൽ ഔൺസിന് $4000 എത്തിയാൽ രൂപയുടെ മൂല്യത്തിൽ വലിയ വ്യതിയാനം ഉണ്ടായില്ലെങ്കിൽ ഇന്ത്യയിൽ സ്വർണം ഗ്രാമിന് 11,250 രൂപയും പവന് 90,000 രൂപയുമാകുമെന്നും കണക്കാക്കപ്പെടുന്നു. അടുത്ത വർഷം പകുതിയോടെ സ്വർണ്ണവില ഔൺസിന് $4000 ആകുമെന്നാണ് മറ്റൊരു ഏജൻസിയായ ഗോൾഡ്മാൻ സാക്സ് നേരത്തെ പ്രവചിച്ചിരുന്നത്.